Thejas ന്യൂസിലേക്ക് സ്വാഗതം. എസ് ഡി പി ഐ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കെ എസ് ഷാനിനെ വെട്ടിക്കൊന്നവരുടെ ജാമ്യം റദ്ദാക്കിയ ഹൈക്കോടതി വിധിയുടെ പകർപ്പ് പുറത്തുവന്നു. ഷാനിനെ കൊന്നവർക്ക് നേരത്തെ ജാമ്യം ലഭിച്ചതിൽ പോലീസിന്റെയും ആലപ്പുഴ അഡീഷണൽ സെഷൻസ് കോടതിയുടെയും വീഴ്ചകൾ അക്കമിട്ട് നിരത്തുന്ന നാൽപ്പത് പേജുള്ള വിധിയാണ് പുറത്തു വന്നിരിക്കുന്നത്. കേസിലെ രണ്ടാം പ്രതി വിഷ്ണു, മൂന്നാം പ്രതി അഭിമന്യു, നാലാം പ്രതി സനന്ദ്, അഞ്ചാം പ്രതി അതുൽ, ആറാം പ്രതി ധനേഷ് എന്നിവർ ബീഭത്സമായ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തവരാണെന്ന് ജാമ്യം റദ്ദാക്കിയ വിധിയിൽ ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ചൂണ്ടിക്കാട്ടി. ഷാനിനെ കൊല്ലാൻ ആയുധങ്ങളുമായി കാത്തുനിന്ന ഈ പ്രതികൾ സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന ഷാനിനെ കാറിടിച്ച് വീഴ്ത്തി വെട്ടിക്കൊല്ലുകയായിരുന്നു. ഇത്രയും ഗുരുതരമായ കൊലപാതകത്തിൽ സാഹചര്യങ്ങളൊന്നും പരിശോധിക്കാതെയാണ് ആലപ്പുഴ കോടതി പ്രതികൾക്ക് ജാമ്യം നൽകിയത്. പ്രതികൾ തെളിവുകൾ നശിപ്പിക്കുമോ, സാക്ഷികളെ സ്വാധീനിക്കുമോ തുടങ്ങിയ കാര്യങ്ങളൊന്നും പരിശോധിച്ചില്ല. നിയമപരമായ യാതൊരു അടിത്തറയുമില്ലാതെ യാന്ത്രികമായാണ് ജാമ്യം നൽകിയതെന്നും ഹൈക്കോടതി വിമർശിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പതിനെട്ടിന് വൈകുന്നേരം ഏഴരയോടെ ആലപ്പുഴ മണ്ണഞ്ചേരിയിൽ വെച്ചാണ് കെ എസ് ഷാനെ R S S B J P സംഘം ആക്രമിച്ചത്. കേസിൽ ആലപ്പുഴ അഡീഷണൽ സെഷൻസ് കോടതി ജാമ്യം നൽകിയതിനെ ചോദ്യം ചെയ്ത് പോലീസും ഷാനിന്റെ ഭാര്യയുടെ ആവശ്യപ്രകാരം നിയമിച്ച special public prosecutor advocate P P ഹാരിസുമാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ആലപ്പുഴ സെഷൻസ് കോടതി ജാമ്യം നൽകി പതിനാല് മാസം കഴിഞ്ഞാണ് ജാമ്യം റദ്ദാക്കാൻ പോലീസ് ഹർജി നൽകിയതെന്ന് പ്രതിഭാഗം വാദിച്ചു. ജാമ്യം നൽകിയതിനു ശേഷം പുതിയ സംഭവ വികാസങ്ങളൊന്നുമില്ലാത്തതിനാൽ ജാമ്യം റദ്ദാക്കരുതെന്ന് പ്രതികൾക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകരായ വി രാമൻപിള്ള അടക്കമുള്ളവർ വാദിച്ചു. കേസിൽ വിചാരണ കോടതി പ്രതികൾക്കെതിരെ കുറ്റം ചുമത്തിയിട്ട് പോലുമില്ല. അതിനാൽ വിചാരണ അടുത്ത കാലത്തൊന്നും നടക്കാൻ സാധ്യതയില്ലെന്നും പ്രതിഭാഗം വാദിച്ചു. എന്നാൽ ജാമ്യം നൽകുന്നതും അത് റദ്ദാക്കുന്നതും രണ്ട് വ്യത്യസ്തമായ കാര്യങ്ങളാണെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. ജാമ്യം നൽകി വിധി മൊത്തത്തിൽ നീതിപൂർവമല്ലെന്ന് തോന്നിയാൽ റദ്ദാക്കാമെന്ന് പുരാൻ കേസിൽ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. ജാമ്യം നൽകുമ്പോൾ തെളിവുകളെല്ലാം പൂർണ്ണമായും പരിശോധിക്കേണ്ടതില്ല. പക്ഷേ കൊലപാതകം പോലുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ വ്യക്തമായ കാരണം രേഖപ്പെടുത്തി മാത്രമേ ജാമ്യം അനുവദിക്കാവൂ. ആരോപണത്തിന്റെ സ്വഭാവം, കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ പ്രതികൾക്ക് ലഭിക്കാവുന്ന ശിക്ഷ, തെളിവുകളുടെ സ്വഭാവം, ജാമ്യത്തിലിറങ്ങുന്ന പ്രതികൾ സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടോ, പരാതിക്കാർക്ക് ഭീഷണിയുണ്ടോ, പോലീസ് നൽകിയ കുറ്റാരോപണം പ്രഥമദൃഷ്ട്യാ വിശ്വാസയോഗ്യമാണോ, പ്രതികൾ ഒളിവിൽ പോവാൻ സാധ്യതയുണ്ടോ, പ്രതികളുടെ സ്വഭാവം, പ്രതികളുടെ സമൂഹത്തിലെ നില, കുറ്റം ആവർത്തിക്കാനുള്ള സാധ്യത, കേസ് അട്ടിമറിക്കപ്പെടുമോ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിച്ച് രേഖപ്പെടുത്തിയായിരിക്കണം വിധി പറയേണ്ടത്. ഷാനിനെ കൊന്ന കേസിലെ പ്രതികളെ രണ്ടായി വേർതിരിക്കാമെന്നും ഹൈക്കോടതി പറഞ്ഞു. ഒന്ന്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത് പ്രതികൾക്കെതിരെ ഗൂഢാലോചന കുറ്റമാണുള്ളത്. പതിനൊന്നാം പ്രതി മറ്റു പ്രതികളെ ഒളിവിൽ പാർപ്പിക്കാൻ സഹായിച്ചയാളാണ്. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് പ്രതികൾ പൈശാചികമായ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തവരാണ്. ആലപ്പുഴ കോടതി പ്രതികൾക്ക് ജാമ്യം നൽകി ഒരു വർഷം കഴിഞ്ഞാണ് അത് റദ്ദാക്കാൻ പോലീസ് ഹർജി നൽകിയതെന്ന് സത്യമാണെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി.
പ്രതികൾക്ക് ജാമ്യം നൽകുന്നതിന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ഇതേ പ്രതികൾ നൽകിയ മറ്റൊരു ജാമ്യ ഹർജി ആലപ്പുഴ കോടതി തള്ളിയിരുന്നു. പ്രതികൾക്ക് ജാമ്യം നൽകുന്നത് സാക്ഷികളെ സ്വാധീനിക്കാനും തെളിവുകൾ നശിപ്പിക്കപ്പെടാനും സാധ്യതയുണ്ടെന്ന നിരീക്ഷണത്തിലാണ് അന്ന് ജാമ്യ ഹർജി തള്ളിയത്. എന്നാൽ കേസിലെ സാഹചര്യങ്ങളിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് പരിശോധിക്കാതെയാണ് മുൻ നിലപാടിൽ നിന്ന് മാറി ആലപ്പുഴ കോടതി പുതിയ ജാമ്യ ഹർജിയിൽ വാദം കേട്ട് ജാമ്യം നൽകിയത്. നിയമപരമായ യാതൊരു അടിത്തറയുമില്ലാത്ത യാന്ത്രികമായ വിധിയാണിത്. കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തവർ കുറെ കാലം റിമാൻഡിൽ കഴിഞ്ഞുവെന്നതും പബ്ലിക് പ്രോസിക്യൂട്ടർ ജാമ്യാപേക്ഷയെ എതിർത്തില്ലെന്നതും ജാമ്യം നൽകാൻ മതിയായ കാരണമല്ല. പപ്പു യാദവ് കേസിലെ സുപ്രീം കോടതി വിധി ഈ സാഹചര്യത്തിൽ പ്രസക്തമാണ്. പ്രതി കുറെ കാലം റിമാൻഡിൽ കഴിഞ്ഞാൽ ജാമ്യം നൽകണമെന്ന് കർശനമായ വ്യവസ്ഥയില്ലെന്നാണ് സുപ്രീം കോടതി വിധി പറയുന്നത്. ഓരോ കേസുകളുടെ സ്വഭാവവും സാഹചര്യവും പരിഗണിച്ചു മാത്രമേ തീരുമാനമെടുക്കാവൂ എന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. കേസിലെ പ്രതികളെ ഒളിവിൽ പാർപ്പിച്ച പതിനൊന്നാം പ്രതിക്ക് ഹൈക്കോടതിയുടെ മറ്റൊരു ബെഞ്ചാണ് ജാമ്യം നൽകിയതെന്ന് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ചൂണ്ടിക്കാട്ടി. അയാളുടെ ജാമ്യാപേക്ഷയെയും പോലീസ് എതിർത്തിരുന്നില്ല. അതിനാൽ ഇയാളുടെ ജാമ്യവും ഗൂഢാലോചനക്കാരുടെ ജാമ്യവും റദ്ദാക്കുന്നില്ലെന്ന് കോടതി പറഞ്ഞു. ഷാനിന്റെ കൊലയ്ക്ക് ശേഷം പ്രദേശത്ത് മറ്റൊരു കൊല നടന്നെന്നും അതിലെ പ്രതികൾക്ക് വിചാരണ കോടതി വധശിക്ഷ വിധിച്ചെന്നും Special Public Prosecutor Advocate P P Haris ചൂണ്ടിക്കാട്ടി. ഇക്കാര്യം കൂടി രേഖപ്പെടുത്തിയാണ് കൊലയാളികളുടെ ജാമ്യം ഹൈക്കോടതി റദ്ദാക്കിയത്. News desk, Thejas News.